ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ഒരുപോലെ ആവേശത്തോടെ വാശിയോടെ രംഗത്തിറങ്ങി എന്നത് ചാരിതാർത്ഥ്യം തരുന്ന ഒരു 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 അനുഭവമായിട്ടാണ് ഞാൻ ഈ ഇലക്ഷനെ കാണുന്നത്. ഞാൻ ഒരുപാട് ഇലക്ഷൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് ഇലക്ഷൻ നിയന്ത്രിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും സ്പിരിറ്റ് ഉൾക്കൊണ്ട അണികളും നേതാക്കളും ഒരുപോലെ ഇത്രയും സ്പിരിറ്റ് കൊണ്ട ഒരു നേതൃരംഗത്തെ ഒരു ഇലക്ഷൻ മുമ്പിൽ ഒരു നേതൃ നേതൃത്വത്തെ ഞാൻ കണ്ടിട്ടില്ല. This is the first time, so we will win by a major big margin.
ഈ തുടക്കത്തിൽ പി വി അൻവർ ഫാക്ടറൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴതുണ്ടോ?
അതൊക്കെ മാഞ്ഞു പോയില്ലേ, തേഞ്ഞ് മാഞ്ഞു പോയില്ലേ. There it is. എന്തിൻ്റെ പുറത്ത് അവിടെ നിലനിൽക്കേണ്ടത്? നിലനിൽക്കാനില്ലല്ലോ അതിനകത്തൊന്നും.
ഇനിയൊരു ചർച്ച അൻവറുമായിട്ടില്ല.
ഏയ് എന്ത് വളർച്ച, കുഴിന്ന് മയ്യത്തെടുക്കാനാണ്.
നാളെ ഒരു ദിവസം ഉണ്ട് പത്രിക പിൻവലിക്കാൻ.
ഏ ഏത് അല്ല, അതുണ്ട് അതുണ്ട് പത്രം എടുക്കാൻ ആക്കി ഇന്നില്ല, ഇന്നെടുത്തിട്ടില്ലല്ലോ ആരും.
പത്രിക പിൻവലിക്കാൻ നാളെ ദിവസം.
അതെടുക്കാൻ
പക്ഷെ അദ്ദേഹം പറയുന്നത് ഇരുപത്തി അയ്യായിരം വോട്ട് വിജയിക്കണം.
ഇനിയൊരു സാധ്യതയില്ല അൻവറുമായിട്ട്.
ഏ
അല്ല,
അൻ
ഏ അത് ആർക്കും ഒരു തെരഞ്ഞെടുപ്പിന് നിന്നാൽ എന്തും അവകാശപ്പെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
പിണറായിസത്തിനുള്ള ഫോക്കസ് മാറുകയാണ്.
ആ സ്വാതന്ത്ര്യത്തിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ചിന്തിക്കേണ്ടുന്നത് കേൾക്കുന്ന നിങ്ങളും ഞാനുമാണ്. നിങ്ങൾക്കെന്ത് തോന്നുന്നുവെന്ന് നിങ്ങൾ ആദ്യം പറ, എനിക്ക് തോന്നുന്നത് ഞാനും പറയുന്നു. അൻവറെ സംബന്ധിച്ചിടത്തോളം അൻവർ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് ഒരു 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 ഘടകമായി നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇന്നില്ല. അത് അദ്ദേഹത്തിൽ നിന്ന് തന്നെ വന്ന തെറ്റായ പ്രവർത്തനവും തെറ്റായ രാഷ്ട്രീയ ചിന്തയും തെറ്റായ തീരുമാനവുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഭാവി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ അതിനവസരത്തിനൊത്ത് നേതൃത്വത്തെ അനുസരിച്ച് പാർട്ടിയോടൊപ്പം നിന്നാൽ ആ സ്ഥാനത്തേക്ക് എത്തുള്ളൂ, അല്ലാതെ എത്തില്ല. അദ്ദേഹം അവിടെ യുദ്ധം പ്രഖ്യാപിച്ചാൽ അതിന് അതൊരു കാരണവശാലും പിന്നെ മുതക്കെത്തൂല.
ഈ
ഇനിയും തിരുത്താൻ അവസരമുണ്ടോ?
ഏതെങ്കിലും തരത്തില്.
തെരഞ്ഞെടുപ്പ്
ഏ ഇനി അവസരമില്ല, അത് it is
ഇനിയും തിരുത്താൻ അവസരമുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പ്.
ഓവർ.